എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വജൈനയിൽ നാരങ്ങ എന്തിനാണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ഗർഭനിരോധനത്തിന് ഇന്ന് പല വഴികൾ ഉണ്ട്. പിൽസ് തുടങ്ങി ഇഞ്ചക്ഷനുകളും യൂട്രസ് നിക്ഷേപിക്കാവുന്ന ഏഴുടികളുമെല്ലാം ഇതിൽപ്പെടും. സ്ഥിരമായി ഗർഭനിരോധനം നടത്താവുന്ന ശസ്ത്രക്രിയകളും ഇന്നുണ്ട്. ഇത്തരം വഴികൾ പുരുഷനും സ്ത്രീക്കുമെല്ലാം ഗർഭനിരോധനത്തിന് അവസരം നൽകുന്നവയാണ്. എന്നാൽ പണ്ടുകാലത്ത്, പ്രത്യേകിച്ചും ഇത്തരം വഴികളൊന്നും ഇല്ലാതിരുന്ന കാലത്തും ഗർഭനിരോധനത്തിനായി ചില പ്രത്യേക വഴികൾ ഉപയോഗിച്ചിരുന്നു. ശാസ്ത്രം ഇത്രയൊന്നും വളരാത്ത കാലത്ത് പിന്തുടർന്നിരുന്ന ഇത്തരം വഴികൾ പലതും തീരെ അശാസ്ത്രീയവും ഒപ്പം അപകടകരവുമായിരുന്നു. ഇത്തരം ചില വിചിത്രമായ വഴികളാണ് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നതെന്നതും ശ്രദ്ധേയമാണ്. പണ്ട് കാലത്ത് ഗർഭനിരോധന മാർഗങ്ങളിൽ ഒന്നായി കഴുതയുടെ മലമാണ് ഉപയോഗിച്ചിരുന്നതത്രേ. കറുത്ത പൂച്ചയുടെ എല്ലും ഗർഭനിരോധന മാർഗങ്ങളിൽ ഒന്നായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ പുരുഷൻ ഇവ വെച്ച് മന്ത്രവാദം നടത്തുമത്രേ. ഇത് ഗർഭധാരണം തടയും എന്നായിരുന്നു അവരുടെ വിശ്വാസം. അടുത്തതായി ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലിന് ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ ഉറവിടമാണിത്. ഇന്നത്തെ കാലത്ത് പാചകത്തിന് ഉപയോഗിക്കുവാൻ പറ്റിയതിൽ ഏറ്റവും ആരോഗ്യകരമായ എണ്ണ കൂടിയാണിത്. ഇത് ഗർഭനിരോധനത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ബീജത്തെ ഒലീവ് ഓയിൽ നശിപ്പിച്ചിരുന്നു എന്ന് വിചാരിച്ച് സ്വീകരിച്ചിരുന്ന ഒരു മാർഗമായിരുന്നത്. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീകൾ ഒലീവ് ഓയിൽ ഉപയോഗിച്ചിരുന്നു. ലൈംഗിക ബന്ധത്തിന് ശേഷം ഒലീവ് ഓയിൽ രഹസ്യഭാഗത്തും പുരട്ടിയിരുന്നു. സ്ത്രീകൾ ഒലീവ് ഓയിൽ ആരോഗ്യകരമാണെങ്കിലും ഗർഭനിരോധനത്തിന് ഇത് അശാസ്ത്രീയമായ വഴിയാണ്. അതുപോലെ തന്നെ ചെറുനാരങ്ങയും ഇത്തരത്തിലെ ഒരു ഗർഭനിരോധന വഴി തന്നെയാണ്. ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീകൾ നാരങ്ങ മുറിച്ച് വജൈനയിൽ ഭാഗത്ത് വെച്ചിരുന്നു. നാരങ്ങ നീരിലെ സിട്രിക് ആസിഡിന് പുരുഷ ബീജത്തെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട് എന്നായിരുന്നു ഇത്തരം കർമ്മത്തിന് പ്രേരിപ്പിച്ചത്. ആരോഗ്യത്തിന് ചെറുനാരങ്ങ നല്ലതല്ലെങ്കിലും നല്ലതാണെങ്കിലും ഇത്തരം രീതികൾ ശരിയല്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഗർഭധാരണം തടയുവാനായി പുരാതന ഈജിപ്തിലെ സ്ത്രീകൾ മുതലയുടെ മാംസപേശിയും മലവും തേൻ മിക്സ് ചെയ്ത് സ്ത്രീയുടെ വജൈനൽ ഭാഗത്ത് പുരട്ടിയിരുന്നു. എന്നാൽ ഇത് ഫലപ്രദമായ മാർഗമാണെന്ന് പണ്ടുകാലങ്ങളിലെ ആരോഗ്യ വിദഗ്ധർ മനസ്സിലാക്കിയിരുന്നു. ഇത് ഗർഭധാരണം തടയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരം കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ലോഹമായ ഈയം, അതായത് ആഭരണങ്ങളും മറ്റും പണിയുവാൻ ഉപയോഗിക്കുന്ന ഈ ലോഹം ഉരുക്കിയ വെള്ളം കുടിച്ചാൽ ഗർഭനിരോധനം സംഭവിക്കുമെന്ന് ചൈനയിലെ ഒരു വിഭാഗം ജനത വിശ്വസിച്ചിരുന്നു. എന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതുകൊണ്ട് തന്നെ ഇത് ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ലോഹാംശം ശരീരത്തിനുള്ളിലെത്തുന്നത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും വരുത്തുന്നുണ്ട്. മെർക്കുറി വെള്ളം കുടിച്ചിരുന്ന ഒരു തലമുറയും ചൈനയിലുണ്ടായിരുന്നു. എന്നാൽ ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. മെർക്കുറി വെള്ളത്തിൻ്റെ അമിതമായ ഉപയോഗം വൃക്കയിലും തലച്ചോറിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അശാസ്ത്രീയവും അപകടകരവുമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇത്തരം വഴികൾ പിന്നീട് ആളുകൾ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതെല്ലാം പലപ്പോഴും വെറും ധാരണകളുടെ പുറത്ത് മാത്രം ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഗർഭനിരോധനം നടക്കില്ലെന്നും മാത്രമല്ല, പലപ്പോഴും സ്ത്രീകൾക്ക് പല മാറാരോഗങ്ങളും നൽകിയിരുന്ന രീതികളാണ് ഇത്തരത്തിലെ പല ഗർഭനിരോധന വഴികളും.